ഒരു ന്യായവും അവർക്കില്ലെങ്കിലും അവര് ഇതിനല്ലെങ്കിൽ തയ്യാറില്ല, ഈ പരിപാടി മുടങ്ങും എന്ന രംഗമായതുകൊണ്ട് മാത്രം ബാബുസേട്ടിന് വേണ്ടി ഞങ്ങൾ തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞ് ഞങ്ങൾ സ്വീകരിക്കുന്നു പറഞ്ഞു. അപ്പൊ ബാബുസേട്ട് പറഞ്ഞു ശരി, ഞങ്ങൾ ആൾക്കാർ ആദ്യം അവതരിപ്പിച്ചോളാം. എന്നിട്ട് എന്താ ഉണ്ടായത്? നമ്മളെ കയ്യിൽ തെളിവ്, ഈ ആയത്തും ഹദീസും നമ്മളെ കയ്യിലില്ലേ? ആ ആയത്തും ഹദീസും പഠിച്ച ബുദ്ധി നമ്മളെ കൂടല്ലേ? ഇത് മൂന്നും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഈ ആദർശത്തിന് വിരുദ്ധമായ ആശയങ്ങളുമായി നടക്കുന്ന ആരാണെങ്കിലും ശരി, അവർക്ക് ഈ ആദർശത്തിന്റെ മുമ്പിൽ, പ്രമാണത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, തീർച്ചയാണ്. ആ കൂട്ടത്തിലാണ് നമ്മളെ ചേകനൂർ മൗലവി. വല്ലാത്തൊരു മനുഷ്യനായിരുന്നു അയാള്. കിതാബ് ഓതി ഓതി മറിയാന്ന് പറയലുണ്ട്. അങ്ങനെ ഓതി ഓതി മറിഞ്ഞൊരു മനുഷ്യനാ അയാള്. സുന്നിയായിരുന്ന കാലത്ത് മാറഞ്ചേരിന്നാണ് മൂപ്പർ ആദ്യത്തെ വിവാഹം കഴിച്ചത്. രണ്ട് ഭാര്യമാരുണ്ട് മൂപ്പർക്ക്, ബഹുഭാര്യത്വത്തിനൊക്കെ മൂപ്പർ എതിരാണെങ്കിലും ആ ആദ്യ ഭാര്യ മാറഞ്ചേരിക്കാരിയാണ്. എനിക്കറിയാം, ഞാൻ മാറഞ്ചേരി പള്ളിയിൽ ഖത്തീബുമായിരുന്നു ആ കാലത്ത്. പിന്നെ ആ കാലത്തല്ല, ഞാൻ ആ കാലത്ത് അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, പിന്നെ പരിചയമുണ്ട് എന്ന് മാത്രം. പക്ഷെ അദ്ദേഹം അവിടെ വരുന്ന കാലത്ത് അവിടുത്തെ ആളുകൾ എന്നോട് പറഞ്ഞത് അത്ഭുതമാണ്. മൂപ്പര് ഭാര്യ വീട് പള്ളിനോട് തൊട്ടു ചേർന്നാണ്. ഭാര്യ വീട്ടിൽ വന്ന് മൂപ്പര് സദ്യയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറച്ചേരം അവിടെ കിടന്നതിന്റെ ശേഷം മൂപ്പര് എണീറ്റ് പള്ളിക്ക് വന്ന നേരം വെളുക്കോളം പള്ളിയിൽ നിന്ന് നിസ്കരിക്കണ പണിയായിരുന്നു അദ്ദേഹത്തിന്. ഈ ജാതി ദിക്റും തൊഴിലുള്ള ഒരു മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല. ഇത് അധികമായി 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 പിന്നെ നിസ്കാരേ വേണ്ട എന്ന അവസ്ഥയിലാ പിന്നെ മൂപ്പരെത്തിയത്. നമസ്കരിച്ച് നമസ്കരിച്ച് മടുത്തവർക്കും നമ പിന്നെ നമസ് എന്താണ് നമസ്കരിച്ച് നമസ്കരിച്ച് കഷ്ടപ്പെട്ടവർക്കും കഷ്ടപ്പാടോർത്ത് നമസ്കരിക്കാത്തവർക്കും ഒരുപോലെ ഉപകാരം ചെയ്യുന്ന ഒരു കൃതി എന്ന് പറഞ്ഞിട്ടാ മൂപ്പര് നിസ്കാരത്തെ പറ്റി പുസ്തകം എഴുതിയത്. ഈ ഈ ഈ അവസ്ഥയിലേക്കാ പിന്നെ മൂപ്പരെത്തിയത്. മൂപ്പരാണ് യഥാർത്ഥത്തിൽ എഴുപതുകളിൽ ഉണ്ടായിരുന്ന ഒരു പിന്നെ വലിയ ഒരു വലിയ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഭീഷണി. ആ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് മറുപടി പറയാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു. നമ്മളെ ഇ കെ അസം മൗലിയരും മൂപ്പരും തമ്മിൽ മാറഞ്ചേരി വെച്ചിട്ടൊരു വാദപ്രതിവാദം നടന്നു. അപ്പൊ ചേകനൂരല്ലേ, മൂപ്പരെ തൊള്ളിയിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ പിന്നെ ഒരു നിവൃത്തിയില്ലല്ലോ. അപ്പൊ അസം മൗലിയർ പറഞ്ഞ് മൂപ്പർക്ക് പിന്നെ പരമ്പര നബിയിൽ നിന്ന് രണ്ട് പരമ്പരയിലൂടെ രണ്ട് സാക്ഷികൾ മുഖേന സ്ഥിരപ്പെട്ട ഹദീസെ സ്വീകരിക്കാവൂന്നാ മൂപ്പരവാദം. അപ്പൊ മൂപ്പര് അത് പറഞ്ഞപ്പോ അസം മുസ്ലിയാരല്ലേ, മൂപ്പര് ഈ ജാതി തന്ത്രത്തിന്റെ ആളല്ലേ. മൂപ്പര് പറഞ്ഞു ഒരു ഹദീസ് അഞ്ചാളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹദീസിന്റെ പരമ്പരയിൽ അഞ്ചാളുണ്ട്. ഒരാളിൽ നിന്ന് വേറൊരാള്, അയാളിൽ നിന്ന് വേറെ ആള്, അയാളിൽ നിന്ന് വേറെ ആള്, അയാളിൽ നിന്ന് ബുഖാരി, അങ്ങനെ അഞ്ച് ആ ആളുള്ള സനദിന് വായിച്ചിട്ട് പറഞ്ഞു, ഈ ഒരാളിൽ നിന്നല്ല മൗലവി സാഹിബേ, ഇതിന്റെ പരമ്പര ഒന്നല്ല, പരമ്പരയിൽ അഞ്ചുണ്ട്.
എന്ന് പറഞ്ഞു. അപ്പോ ചേകനൂരല്ലേ അതാ വരുന്ന മൂപ്പര മറുപടി ഉരുളക്കുപ്പേരി, അത് പരമ്പരയല്ല മുസ്ലിയാരെ, പനങ്കൊലയാണ് എന്നാ ചേകനൂര് പറഞ്ഞത്. എന്താ പറഞ്ഞതെന്ന് അറിയാം? പറഞ്ഞതിൽ വലിയ തത്വം തന്നെയാണ്. പനങ്കൊല എന്ന് പറഞ്ഞ പന്റെ കൊല ഒറ്റ ഞെട്ടിമ്മലാണ് കുറെ കതിരുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുക ഇത് എന്നതുപോലെ ഇത് ഒരൊറ്റ സനദാണ്. ആ സനദിലുള്ള ബാക്കി ആളുകളാണ് ബാക്കി നാലാൾക്കാരും. അപ്പൊ ഇത് പനങ്കൊലയാണ്, പരമ്പരയല്ല. അഞ്ച് സാക്ഷികളുണ്ട്, അഞ്ച് പരമ്പര ഉണ്ട് എന്നാ, ഒറ്റ പരമ്പരയുള്ളൂ അത്. അപ്പൊ ഇതേപോലെ തന്നെ മുന്നേ മൂപ്പര് ഒരു മറുപടി നഹവിന്റെ നഹവ് ഉദ്ധരിച്ചുകൊണ്ട്, നഹവൊന്നും സാധാരണഗതിയിൽ ഇവർക്ക് തിരിയില്ല, മൗലവിമാർക്ക് തിരിയില്ല എന്നാണല്ലേ വെപ്പ്. അത് സുന്നി മുസ്ലിയാക്കന്മാരെ കുത്തകയാണ്, അവർക്കേ നഹവ് തിരിയുള്ളൂ എന്നാ പറയാറുള്ളത്. ആ നിലക്ക് മൂപ്പര് പറഞ്ഞു, മുളാരിയായ ഫേലിന്റെ മുമ്പ് നഫീന്റെ ലാമു വന്നാല് മുസുബത്തിന്റെ മായന കിട്ടും മൗലവീ എന്ന് പറഞ്ഞു. ഒരു വാചകം വായിച്ചിട്ട് തെറ്റർത്ഥം പറഞ്ഞപ്പോ ചേകനൂര് ഒരു പിടുത്തം. അപ്പൊ മൂപ്പർക്ക് അതിനുള്ള മറുപടി, മുലാരിയായ ഫെയിലിന്റെ മുമ്പ് നഫീന്റെ ലാമു വന്നാല് മുസുബത്തിന്റെ മായന കിട്ടും, കിട്ടൂല, പച്ചക്കള്ളമാണത്. അപ്പൊ ചേകനൂരിന്റെ മറുപടിയല്ലേ അത്. കട്ടോന്റത് കട്ടാ മൂന്ന് മൂളക്കെന്നാ പഴഞ്ചൊല്ല്. കട്ടോന്റത് കട്ടാ പിന്നെ എന്റെ നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? ഓന്റേതല്ലല്ലോ, ആരാന്റേതല്ലേ. ഇതേപോലെ ഒരു കളവ് പറഞ്ഞപ്പോ വേറൊരു കളവ് മൂപ്പരും അങ്ങ് വെച്ചു കൊടുത്തു. മൂപ്പര് പറഞ്ഞെന്താണെന്നറിയോ? മുലാരിയായ ഫെയിലിന്റെ മുമ്പ് നഫീന്റെ ലാമു വന്നാ മുസുബത്തിന്റെ മായന കിട്ടണമെങ്കിൽ സഖീലാന്റെ നൂന് കൂടി ചേരണം എന്നാ. ഇനി അത് എവിടെയെന്ന് ചോദിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ മറ്റത് എവിടെ കണ്ട് അതിന്റെ തൊട്ട് താഴെ ഉണ്ട്. ഇത് രണ്ടും എവിടെയില്ലല്ലോ, രണ്ടും കളവല്ലേ. ഈ ജാതിയാണ് ഇതിനാണ്ട് വിട്ടുപോയ രണ്ടു കൂട്ടർ തമ്മിൽ നടത്തിയ വാദപ്രതിവാദം. അപ്പൊ സുന്നി മുസ്ലിയാക്കന്മാർക്ക് ചേകനൂരിനോട് പറയാനൊന്നുമില്ല എന്ന അവസ്ഥ വന്നു. ആ കൂട്ടത്തില് അസമൂലിയാരെ ബുദ്ധി കൊണ്ട് മൂപ്പരൊരു ചോദ്യം, ചേകനൂരിന്റെ വാദം മുളച്ചു പൊന്തീനൊക്കെ സക്കാത്ത് കൊടുക്കണം, മുളച്ചു പൊന്തീനൊക്കെ സക്കാത്ത് കൊടുക്കണം. അപ്പൊ അസം ഇത് ഇത് പറഞ്ഞപ്പോ അസം മുസ്ലിയാരെ ചോദ്യം, അല്ല മൗലവി മുളച്ചു പൊന്തീനൊക്കെ പിന്നെ സക്കാത്ത് കൊടുക്കണം നിങ്ങൾ പറഞ്ഞല്ലോ, താടി മുളച്ചു പൊന്തിയതല്ലേ, താടിക്ക് സക്കാത്തുണ്ടോ? ചേകനൂരിന് താടി ഉണ്ടായില്ല, അസമൂലിയർക്ക് താടി ഉണ്ടാ ഉണ്ട് താനും. അപ്പൊ ഉടനെ തന്നെ ചേകനൂരിന്റെ മറുപടി, ആ മുളച്ചു പൊന്തുന്നതിനൊക്കെ സക്കാത്ത് കൊടുക്കണം എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. വരുമാനമുള്ള വരുമാനമുണ്ടാകുന്ന മുളച്ചു പൊന്തിയതിന് എന്തിനും എല്ലാറ്റിനും കൊടുക്കണം. താടിക്കാണെങ്കിൽ താടിക്കും കൊടുക്കണം. മുസ്ലിയാരെ താടിക്ക് വരുമാനം ഉണ്ടല്ലോ, അതുകൊണ്ട് വരുമാനമുള്ള താടി എന്നുള്ള നിലക്ക് മുസ്ലിയാരെ താടിക്കും സക്കാത്ത് കൊടുക്കണം എന്ന് ഞാനല്ലട്ടോ, മുജാഹിദീങ്ങളല്ലട്ടോ, ചേകനൂരാ പറഞ്ഞത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് നാളെ ഇവിടെ ആരും പറയരുത്. ചേകനൂര് പറഞ്ഞ് ഞാൻ എടുത്തുദ്ധരിക്കുക മാത്രമാ ചെയ്ത്. കണ്ടോ, ഇങ്ങനെയാണ് മൂപ്പര മറുപടി. അപ്പൊ അതിന്റെ മുമ്പിൽ ആർക്കാ പിടിച്ചിരിക്കാൻ പറ്റുക? അതാ വണ്ടൂരിൽ വെച്ച് നടന്ന ഒരു ഒരു വാദപ്രതിവാദത്തില് സുന്നി മുസ്ലിയാര് പിന്നെ അസമൂലിയരന്നെ കാര്യമായിട്ട് ഇതിനുണ്ടായത്. മൂപ്പരൊരു ചോദ്യം, അല്ല ചേകനൂർ മൗലവി, ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, പിന്നെ ഒരു മയ്യത്ത് മരിച്ചാല് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ചേകനൂരിന്റെ മറുപടി, എന്താ ഈ മുസ്ലിംമാരെ കഥ? മയ്യത്ത് പിന്നെ മരിക്കലുണ്ടോന്നാ. അപ്പൊ ആളുകളൊന്നായിട്ട് അങ്ങ് ചിരിക്കും. മയ്യത്ത് പിന്നെ മരിക്കലുണ്ടോ? മരിച്ചാലല്ലേ മയ്യത്താകുക. ഒരു മയ്യത്ത് മരിച്ചാൽ എന്നാ കണ്ടോ, ഇതാണ് ഈ മുസ്ലിംമാരെ സ്ഥിതി. എന്നിട്ട് മുസ്ലിംമാരുടെ ഒലുമ്പി വിടും ചേകനൂര്. നമ്മളതൊന്നും ചെയ്യൂല. നമ്മളിപ്പോ ഒരാളെ സംബന്ധിച്ചിടത്തോളം അബദ്ധം പറ്റിയാൽ തന്നെ ആ അബദ്ധം എന്നുള്ള നിലക്ക് പറയല്ലാതെ വാദത്തിൽ തെളിവുണ്ടോ ആ തെളിവിനെ ഗണ്ണിക്കും. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കശക്കിയിട്ട് എന്താ നമുക്ക് കിട്ടാനുള്ളത്? പക്ഷെ ചേകനൂർ അങ്ങനെയല്ല, ഒലുമ്പി വിടും മൂപ്പര്. അങ്ങനെയായിരുന്നു മൂപ്പരുടെ പ്രസംഗത്തിന്റെയും വാദപ്രതിവാദത്തിന്റെയും ഖണ്ഡനത്തിന്റെയും ഒക്കെ ശൈലി. പോട്ടെ, ആ ചേകനൂരിന്റെ മൂക്ക് കയറ് പിടിച്ചതും യഥാർത്ഥത്തിൽ എ പി അബ്ദുൽ ഖാദിർ മൗലവിയാണ്. വാദപ്രതിവാദം അവിടെ അരങ്ങേറിയപ്പോ രണ്ട് വിഷയം. ഒന്ന്, മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ വഹി മുഴുവനും ഖുർആനിലുണ്ട്. ഇതാണ് ഒരു വാദം. ഒരുപാട് തെളിവുണ്ട്, ഞാൻ ഒന്ന് മാത്രം ഉദാഹരണത്തിന് പറയാം. അപ്പൊ എ പി ചോദിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരത്തിൽ ഖിബ്ലയായി ആദ്യം സ്വീകരിക്കാൻ നിർദ്ദേശം കിട്ടിയിരുന്നത് ബൈത്തുൽ മുഖദ്ദസ് ആണല്ലോ. ആ ബൈത്തുൽ മുഖദ്ദസിന്റെ നേരെ തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചിരുന്ന നബിയോട് അള്ളാഹു പറഞ്ഞത് വമാ ജഅൽനൽ ഖിബ്ലതല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈ എന്ന ആയത്ത് ഓതിയിട്ട് പറഞ്ഞു, നാം താങ്കൾക്ക് നിശ്ചയിച്ചു തന്ന കഅബ പുതിയ ഖിബ്ല ഉണ്ടല്ലോ അത് എന്ന് പറഞ്ഞിട്ടാ ഖുർആനിലെ പരാമർശം. അള്ളാഹു മുഹമ്മദ് നബിയോട് ഖിബ്ലയായി സ്വീകരിക്കണം എന്ന് കൽപ്പിച്ച കൽപ്പന എവിടെ? വിശുദ്ധ ഖുർആനിൽ എവിടെ? നബിക്കിറങ്ങിയ മുഴുവൻ വഹയും ഖുർആനിലുണ്ട് എന്നാ ചേകനൂരിന്റെ വാദം. ഹദീസിനെ നിഷേധിക്കാനാ മൂപ്പരാ വാദം വാദിച്ചത്. എവിടെ? എ പിയുടെ ചോദ്യം. കുടുങ്ങിയില്ലേ? അതാ ചേകനൂരും വേർക്കുന്നു. മൂപ്പര പതക്കസർത്തും കുബുദ്ധിയും എ പിയുടെ മുമ്പിൽ പതറിപ്പോയില്ല, പതറിപ്പോയി, വിലപ്പോയില്ല. അതാ അതാണ് അവിടെയും സംഭവിച്ചത്. മാത്രമല്ല, ആ നിലക്ക് ആ വിഷയത്തിൽ പരാജയപ്പെട്ടു. പിന്നെ ഇതേപോലെ തന്നെ ചേകനൂർ മൗലവി രണ്ട് സാക്ഷിവാദം. ഒരു റിപ്പോർട്ട് സ്വീകരിക്കണമെങ്കിൽ രണ്ട് സാക്ഷി വേണം. ഈ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് ഏപ്പിന്റെ പ്രസംഗം റിവായത്തും ഷഹാദത്തും വേർതിരിച്ചുകൊണ്ടുള്ള ഏപ്പിന്റെ പ്രസംഗം കേട്ടപ്പോ, റിവായത്ത് എന്ന് പറഞ്ഞാൽ ഒരു റിപ്പോർട്ട്, ഒരു വിവരം റിപ്പോർട്ട് ചെയ്യലാണ്. അതിന് രണ്ടാളും നാലാളൊന്നും സാക്ഷി നിൽക്കേണ്ട പ്രശ്നമല്ല. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഒരു കേസിന്, ഒരു പ്രശ്നത്തിന് സാക്ഷി പറയലാണ്. സാക്ഷി പറയുന്നിടത്താണ് islam രണ്ടു വേണമെന്ന് പറഞ്ഞത്. റിവായത്ത് വിവരം റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് രണ്ടു വേണം എന്ന് islam പറഞ്ഞിട്ടില്ല. ഇത് രണ്ടും